ഈ പ്രദേശം പിന്നോക്ക പ്രദേശമാണ്. അങ്ങക്ക് സാധിക്കുമെങ്കിൽ ഈ വഴി 25 വർഷമായിട്ട് കാൽനടയായിട്ട് പോലും റോട്ടിലെത്താൻ പറ്റാത്ത പരുവത്തിലാണ്, മുള്ളും കല്ലും നിറഞ്ഞതാണ്. പല ആളുകളോടും പല രൂപത്തിൽ അപേക്ഷിച്ചു, പക്ഷേ ഇന്നും അത് സാക്ഷാത്കരിക്കപ്പെടാതിരിക്കുകയാണ്. അങ്ങയുടെ ഫണ്ടോ അങ്ങ് വിചാരിച്ചാൽ സാധിക്കുമെന്ന സാഹചര്യമോ ഉണ്ടെങ്കിൽ ഈ റോഡ് കേവലം 400 മീറ്റർ മാത്രമേ ഉള്ളൂ, അത് പൂർത്തിയാക്കി തരണമെന്ന് ഒരഭ്യർത്ഥന ബഹുമാന്യനായതായിരിക്കുന്ന MP-യോടും ഞാൻ ആവർത്തിച്ച് ആവശ്യപ്പെടുകയാണ്.
ഞാൻ കൂടുതലത് നീട്ടി പറയുന്നില്ല. നാളെ തന്നെ ഈ 400 മീറ്റർ റോഡ് കോൺക്രീറ്റ് ചെയ്യാൻ ആവശ്യമായ എഞ്ചിനീയറോട് വിളിച്ചു ചോദിച്ചു, ഏകദേശം എത്ര രൂപ വരും. നാളെ തന്നെ MP ഫണ്ടിൽ നിന്നും 12 ലക്ഷം രൂപ അതിനായിട്ട് അനുവദിക്കുമെന്ന് പറയുക.
മഴ
നമസ്കാരം, നമസ്കാരം, ഡബിൾ നമസ്കാരം. സന്തോഷം. ഹലോ, ബ്ലോക്കാണ്. നമസ്കാരം, എല്ലാവരും ഉണ്ടല്ലോ. അപ്പൊ സന്തോഷപൂർവ്വം ഉസ്താദിന്റെ പ്രാർത്ഥനയിൽ ഉദ്ഘാടനം ചെയ്യാം. എല്ലാവരും മിഠായി കഴിക്കും.
മിഠായി കൊടുക്കും.
രണ്ട് സൈഡ് മെല്ലെ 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 പോ. മഴ വരുമോ?
പെയ്തു പെയ്തു പെയ്തു. കൊട വേണ്ടി
കൂടെ നോക്കല്ലേ, ഓ ഓ മെല്ലെ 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 മെല്ലെ.
അവിടെ 14 ദിവസം
അല്ല, ആദ്യമായിട്ടാണോ?
അത് ഒരു സംശയമില്ല.
പോന്നോളൂ പോന്നു.
Dear students, the most awaited time is now. Here comes the person who leads Palakkad, a man full of actions, a visionary leader, Honorable MP Palakkad Sri V.K. Sreekandan sir. Let us together welcome him with a huge round of applause.